ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ചക്കായ രണ്ടൊരു മൂന്നെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചേന കഷ്ണമാണ് കേട്ടോ. അപ്പോൾ പച്ചക്കായും ചേന കൊണ്ടും ഉണ്ടാക്കുന്ന നമ്മളെ അടിപൊളി വെറൈറ്റി കാളനാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ ഇതാ പച്ചക്കായ 3-4 ദിവസമായിട്ടോ കുക്കിങ് നമ്മളെ ഫ്രിഡ്ജിലിരിക്കുന്ന. കുക്കിങ് ചെയ്യാൻ എനിക്ക് തീരെ വയ്യായിരുന്നു, അതുകൊണ്ട് എടുത്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് പച്ചക്കായയും പിന്നെ ചേനയും എടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ട് കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊരു മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മൺചട്ടിയിൽ ഇതാ കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ പച്ചക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അധികം സാധനങ്ങളൊന്നും ഇതിന് ഉണ്ടാക്കാൻ വേണ്ട കേട്ടോ. നമുക്ക് ഈ ഓലനും പച്ചക്കായ കൊണ്ടുണ്ടാക്കിയ കാളനൊന്നും അറിയില്ല. നമ്മളൊരു വീഡിയോ കണ്ടിട്ടുണ്ടാക്കി നോക്കുക കേട്ടോ. നമ്മളെ അമ്മാലതി വേലിട്ട് ആ ചേച്ചി ഉണ്ടാക്കിയത് കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. അത്രത്തോളം എത്തിയിട്ടില്ലെങ്കിലും എങ്കിലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ കഷ്ണങ്ങളൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഒരു ടീസ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ ഈ മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എനിക്ക് ഈ ചട്ടി ഇപ്പം ഏറ്റവും പ്രിയപ്പെട്ട ഒരു ചട്ടിയായി മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം വീഡിയോ എടുക്കാൻ ഏറ്റവും നല്ലത് ഇതാണല്ലോ എന്ന് കരുതിയിട്ടാണ് ഇതിലുണ്ടാക്കുന്നത്. അപ്പം ഞാനിത് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ 2 ദിവസം മുന്നേ ആ പപ്പായൻ്റെ ഓമക്കായ കൊണ്ടുണ്ടാക്കിയ ഓലൻ്റെ ഇതിൽ ഞാൻ വറവിട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എല്ലാത്തിനും വറവൊക്കെ ഇടണം. അപ്പോൾ എന്നോട് ഞങ്ങളുടെ അടുത്തുള്ള ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു വറവിടണ്ട, നീ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി വെറുതെ എന്ന്. അപ്പോൾ ഞാനത് ഇതാക്കാതെയാണ് കേട്ടോ വറവിട്ട് കൊടുത്തത്. അപ്പോൾ നമ്മളൊരു ചേച്ചി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു വറവിടണ്ടെന്ന് പറഞ്ഞിട്ട്. സന്തോഷം കേട്ടോ കമൻറ്റ് കണ്ടപ്പോൾ. പിന്നെ ആവശ്യത്തിന് ഇത് ഞാൻ കുരുമുളക് പൊടിച്ചെടുത്ത എന്താട്ടോ ജാറാണ് കേട്ടോ. അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള തേങ്ങ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് തേങ്ങയിലധികം വെള്ളം കൂട്ടാതെ പേസ്റ്റ് പോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിനൊരു 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാട്ടോ അരച്ചെടുത്തത്. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഈ കാളനും ഓലനും ഒക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത, ലൈക്ക് ചെയ്ത, കമൻറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ അരപ്പ് ഇതാ നമ്മളുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ അതാ ഞാൻ ഈ അരപ്പ് ഇതാ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അധികം അങ്ങോട്ട് വെള്ളം ഒഴിക്കാതെ കേട്ടോ അരച്ചെടുത്തിക്കണത്.
ആ, നിങ്ങളുണ്ടവിടെ? KSRTC.
അപ്പോൾ തന്നെ നമ്മുടെ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് അതിലേക്ക് ഇതാ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് അത്ര വല്ലാതെ പിടുത്തൊന്നുമില്ല, ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കാളൻ ഇതാ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഓണത്തിന് നമുക്കിതൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും പിന്നെയും നമുക്ക് ഉണ്ടാക്കാമല്ലോ അങ്ങനെ കരുതിയിട്ട് ഞാനിതാ ഇന്നലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കാളൻ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി അതിലേക്ക് നമുക്കൊന്ന് വറവിട്ടിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരു യെല്ലോ കളറിൽ കാണാൻ അടിപൊളിയാണ്. പിന്നെ ഈ പച്ചക്കായും ചേനയും ഒക്കെ കഴിക്കാനും ടേസ്റ്റുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്നും ഞങ്ങളെ വീട്ടിലൊക്കെ മീൻ കറിയും ഒക്കെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതാ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വറവ് വന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കാളൻ റെഡി. അപ്പോൾ അതാ ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കടുകും ഉലുവയും പിന്നെ രണ്ട് വറ്റമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ ഒറ്റയ്ക്ക് എടുക്കണ കാരണം ഒക്കെ ഒപ്പം ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടുണ്ട് വറവിട്ട് നമ്മുടെ കാളൻ സൂപ്പറായിട്ട് കേട്ടോ. അതായത് നമ്മൾ കറിവേപ്പിന്റെ ഇല ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ കൈ കയ്യെന്താ?
അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നമ്മളെ കാളൻ ഇതാ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എന്റെ കൊച്ചു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത, ലൈക്ക് ചെയ്ത, കമൻറ്റ് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
അതിന്റെ രാവിലെ ബസ്സിൽ വരുന്നുണ്ട്.
അപ്പോൾ കാളനും കൂടിയിട്ട് ചോറൊക്കെ തിന്നിട്ടോ ഞങ്ങൾ അൽഹംദുലില്ലാ റാഹത്തായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ okay, bye, thank you for watching. അസ്സലാമു അലൈക്കും.